Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാട്സാപ്പിന് പ്രതിമാസം ചാർജ് നിലവിൽ വരികയാണ്. ഇനി മുതൽ WhatsApp ഫ്രീയല്ല. WhatsApp ഇനി മുതൽ സേവനത്തിന് പണം ഈടാക്കും. സൗജന്യമായി നൽകിയിരുന്ന സ്പേസിനാണ് ഉപഭോക്താക്കൾ ഇനി മുതൽ പണം ഈടാക്കേണ്ടി വരിക. മിക്ക WhatsApp ഉപഭോക്താക്കളും അവരുടെ ചാറ്റുകളും ഫോട്ടോകളും വീഡിയോകളും ഗൂഗിളിൽ സൂക്ഷിക്കുന്നത് സൗജന്യമായാണ്. എന്നാൽ ഈ ബാക്കപ്പ് സേവനം അധികകാലം സൗജന്യമായി നിലനിൽക്കില്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനത്തിൽ ഗൂഗിൾ നിർണായകമായ ഒരു വിവരം പുറത്തുവിട്ടിരുന്നു. വാട്സപ്പിൽ ഉടൻ ഒരു മാറ്റം കാണുമെന്ന് പ്രതീക്ഷിക്കാമെന്നാണ് ഗൂഗിൾ വ്യക്തമാക്കിയിരുന്നത്. ഈ മാറ്റം നിലവിൽ വരികയാണെങ്കിൽ അതിനുശേഷം ഉപഭോക്താക്കൾക്ക് ഗൂഗിൾ ഡ്രൈവിൽ അൺലിമിറ്റഡ് ചാറ്റുകൾ സൗജന്യമായി സൂക്ഷിക്കാൻ കഴിയില്ല. ഗൂഗിൾ ഡ്രൈവിൽ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി പതിനഞ്ച് G B cloud data access ലഭിക്കും. നിലവിൽ WhatsApp ഉപഭോക്താക്കൾക്ക് അത്രത്തോളം ബാക്കപ്പുകൾ സൃഷ്ടിക്കാം. എന്നാൽ ഈ വർഷം മുതൽ ഈ ചട്ടം മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ WhatsApp ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾ ക്ലൗഡ് സ്റ്റോറേജിൽ കൂടുതൽ ബാക്കപ്പ് ലഭിക്കുകയാണെങ്കിൽ അത് പതിനഞ്ച് ജി ബി ഡാറ്റയായി കണക്കാക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ ചാറ്റ് ബാക്കപ്പുകളിൽ അനാവശ്യമായവ ഇല്ലാതാക്കേണ്ടി വരും. ഗൂഗിൾ ഡ്രൈവിൽ പതിനഞ്ച് ജി ബിയിൽ അധികമായി ഡാറ്റകൾ സൂക്ഷിക്കുന്നതിന് പണം നൽകേണ്ടതുണ്ട്. ഇതിനായി ഗൂഗിൾ വൺ പ്ലാനുണ്ട്. ഇതിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ ആവശ്യമനുസരിച്ച് സ്റ്റോറേജ് തിരഞ്ഞെടുക്കാം. പ്രതിമാസ, വാർഷിക പദ്ധതികൾ ഇവിടെയുണ്ട്. രണ്ട് വിഭാഗങ്ങളിലും മൂന്ന് പ്ലാനുകൾ വീതമുണ്ട്. പ്രതിമാസ അടിസ്ഥാന പ്ലാനിൽ നൂറ് ജി ബി ഡാറ്റ ലഭ്യമാണ്. ഇതിൽ ഉപഭോക്താക്കൾക്ക് മൂന്ന് മാസത്തേക്ക് പ്രതിമാസം മുപ്പത്തഞ്ച് രൂപയാണ് നൽകേണ്ടത്. അതിനുശേഷം മാസം നൂറ്റി മുപ്പത് രൂപ വീതം നൽകേണ്ടി വരും എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.